മിഡിൽ ഈസ്റ്റിൽ നിന്നും പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് വിനാശകരമായ ഒരു യുദ്ധത്തിന് ഇറാനും ഇസ്രായേലും തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. മധ്യസ്ഥർ നടത്തിയ ചർച്ചയിൽ ഇറാൻ പറഞ്ഞിരിക്കുന്നത് ഇസ്രായേലിന് നേരെ അതിശക്തമായ തിരിച്ചടി തന്നെ ഉണ്ടാകും, അതിനെ തുടർന്നുണ്ടാകുന്ന പ്രത്യാഘാതത്തെപ്പറ്റി ഞങ്ങൾ ആലോചിക്കുന്നില്ല എന്നാണ്. ഇതിനിടെ പ്രതികരണവുമായി ജോർദാനും ഈജിപ്തും സൗദി അറേബ്യയും രംഗത്ത് വന്നിരിക്കുകയാണ്. ഇസ്രായേലുമായി അടുത്ത ബന്ധമുള്ള ജോർദാനും ഈജിപ്തും അറിയിച്ചിരിക്കുന്നത് തങ്ങളുടെ വ്യോമാതിർത്തിയിലൂടെ ഇറാന് നേരെ ആക്രമണം നടത്താൻ ഇസ്രായേലിനെ അനുവദിക്കില്ല എന്നാണ്. ഇറാൻ പ്രതിനിധികളുമായി നടത്തിയ ചർച്ചയിൽ സൗദി അറേബ്യ അറിയിച്ചിരിക്കുന്നത് ഈ സംഘർഷത്തിന്റെ ഭാഗമാവാൻ ആഗ്രഹിക്കുന്നില്ല എന്നും തങ്ങളുടെ രാജ്യത്തിന്റെ മുകളിലൂടെ പോകുന്ന ഇറാന്റെയും ഇസ്രായേലിന്റെയും മിസൈലുകളെയും ഡ്രോണുകളെയും തകർക്കും, തങ്ങളുടെ രാജ്യത്തിന്റെ പരമാധികാരത്തിന് നേരെ കടന്നു കയറാൻ ആരെയും അനുവദിക്കില്ല എന്നാണ് സൗദി അറേബ്യ അറിയിച്ചിരിക്കുന്നത്. ഇതിനിടെ റഷ്യയുടെ ഭാഗത്തു നിന്നും സുപ്രധാനമായ നീക്കമാണ് ഉണ്ടായിരിക്കുന്നത്. റഷ്യയുടെ മുൻ പ്രതിരോധ മന്ത്രിയും നിലവിലെ സെക്യൂരിറ്റി കൗൺസിലിന്റെ തലവനുമായ സെർജി ഷോയ്ഗു ഇന്നലെ ഇറാനിലെത്തുകയും ഇറാൻ പ്രസിഡന്റ് മസൂദ് പെഷ്കിയാനുമായും ഇറാന്റെ സൈനിക തലവനായ മുഹമ്മദ് ബഗേരിയുമായും കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇസ്രായേലിന്റെ ആക്രമണത്തെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി ഇറാൻ റഷ്യയിൽ നിന്നും കഴിഞ്ഞ ദിവസം സിഗ്നൽ ജാമറുകളും റഡാറുകളും എത്തിച്ചിരുന്നു. ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച വ്യോമ പ്രതിരോധ സംവിധാനമായ റഷ്യയുടെ എസ് ഫോർ ഹൺഡ്രഡ് ഉടനെ ഇറാനിലെത്തുവാനുള്ള സാധ്യതയുണ്ട് എന്നാണ് അമേരിക്കൻ മാധ്യമമായ ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നത്. നിലവിൽ ചൈന, തുർക്കി, ഇന്ത്യ തുടങ്ങിയ രാജ്യങ്ങൾ റഷ്യയിൽ നിന്നും എസ് ഫോർ ഹൺഡ്രഡ് വ്യോമ പ്രതിരോധ സംവിധാനം വാങ്ങിച്ചിട്ടുണ്ട്. ഇസ്രായേലിനെ ആക്രമിക്കുന്നതിന് വേണ്ടി ഇറാൻ തങ്ങളുടെ മിസൈലുകൾ ഭൂഗർഭ അറയിൽ നിന്നും പുറത്തേക്ക് എത്തിച്ചിട്ടുണ്ട് എന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇറാന്റെയും ഹിസ്ബുള്ളയുടെയും ആക്രമണത്തിൽ നിന്ന് ഇസ്രായേലിനെ സംരക്ഷിക്കുക എന്നത് തങ്ങളുടെ ഉത്തരവാദിത്തമാണ് എന്നാണ് അമേരിക്കൻ പ്രതിരോധ സെക്രട്ടറിയായ ലോയ്ഡ് ആസ്റ്റിൻ ഇസ്രായേൽ പ്രതിരോധ മന്ത്രിയായ യോവ് ഗാലന്റിനെ അറിയിച്ചിരിക്കുന്നത്. ഇതിനിടെ ഇന്ന് പുലർച്ചെ ഇറാഖിലുള്ള അമേരിക്കയുടെ സൈനിക താവളമായ അൽ അസദിന് നേരെ ആക്രമണം നടന്നിരിക്കുകയാണ്. ഇറാൻ നിർമ്മിതമായ രണ്ട് കത്യൂഷ റോക്കറ്റുകളാണ് ഇറാഖിലുള്ള അമേരിക്കയുടെ വ്യോമതാവളത്തിൽ പതിച്ചിരിക്കുന്നത്. ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഇറാഖിലെ ഇറാൻ അനുകൂല സായുധ സംഘങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്. ഈ ആക്രമണത്തിൽ തങ്ങളുടെ അഞ്ച് സൈനികർക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്നാണ് അമേരിക്കൻ സൈന്യം അറിയിച്ചത്. വ്യോമതാവളത്തിലുണ്ടായ ആക്രമണത്തെ തുടർന്ന് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇന്ന് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് വടക്ക് പടിഞ്ഞാറൻ ഇസ്രായേലിലെ നഹാരിയയിൽ ഹിസ്ബുള്ള നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ രണ്ടു പേർക്ക് പരിക്കേറ്റിരിക്കുകയാണ്. ഇതിൽ ഒരാളുടെ നില അതീവ ഗുരുതരമാണ് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ.
നഹാരിയയിൽ ഹിസ്ബുള്ളയുടെ ഡ്രോണുകൾ ആക്രമണം നടത്തിയത്. ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ പരാജയം ഒരിക്കൽ കൂടി തുറന്നു കാണിക്കപ്പെട്ടിരിക്കുകയാണ്. നെതന്യാഹുവിനെതിരെ ഇസ്രായേലിൽ പ്രതിഷേധം അതിശക്തമായി കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഇസ്രായേൽ പത്രമായ യെഡിയോത്ത് അഹ്റോനോത്ത് പതിനായിരത്തോളം ഇസ്രായേൽ സൈനികർ ഹമാസുമായുണ്ടായ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെടുകയോ അല്ലെങ്കിൽ ജീവിതത്തിലേക്ക് ഒരിക്കലും തിരിച്ചു വരാൻ പറ്റാത്ത രീതിയിൽ പരിക്കേൽക്കുകയോ ചെയ്തിട്ടുണ്ട് എന്ന് കണ്ടെത്തിയത് ഇസ്രായേലിൽ വലിയ ഞെട്ടലാണ് ഉണ്ടാക്കിയത്. ഇതിനിടെ ഇന്നലെ ഹമാസിന്റെ തടവിലുള്ള ബന്ദികളെ മോചിപ്പിക്കുന്നതിൽ നെതന്യാഹു പരാജയപ്പെട്ടു എന്ന് ആരോപിച്ചുകൊണ്ട് പ്രതിഷേധക്കാർ ടെല്ലവീവിൽ ദേശീയപാത ഉപരോധിക്കുകയും ചെയ്തിരുന്നു.